ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന നരനായാട്ടിനെതിരെ ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട്. സ്വാഭാവികമായും ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ഇസ്രായേൽ ഗാസയിൽ നടത്തിയ കൂട്ടക്കൊലയിൽ എഴുപത് ശതമാനത്തിലധികവും സ്ത്രീകളും കുട്ടികളുമാണെന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇനി എന്ത് യുദ്ധമായാലും എന്ത് നയതന്ത്ര പ്രശ്നമായാലും കുട്ടികളെയും സ്ത്രീകളെയും കൊന്നൊടുക്കുന്നതിന് യാതൊരു തരത്തിലും ന്യായീകരിക്കാൻ ആവില്ല. ഇസ്രായേൽ ഗാസയിലേക്ക് അതിരൂക്ഷമായ വ്യോമാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പത്തി രണ്ടായിരത്തിലധികം ആളുകൾ മരിക്കുന്നു, ലക്ഷക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുന്നു, അതിലേറെ പേർ അഭയാർത്ഥികൾ ആകുന്നു. നമസ്കാരം, ഫോർട്ടി ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളിലായി താമസിക്കുന്നവരൊക്കെ ദുരന്ത സമാനമായ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടുള്ള ജീവിതമാണ് കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിലേറെയായി ഇസ്രായേലിന്റെ ആക്രമണത്തിലൂടെ അവിടെ ജീവിച്ചു തീർക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്തെന്നാൽ ഉത്തര ഗാസയിൽ ഇസ്രായേൽ സേന ആക്രമണം രൂക്ഷമാവുകയും സഹായ വിതരണം തടയുകയും ചെയ്തതോടെ ആയിരങ്ങൾ കഴിയുന്നത് കൊടും പട്ടിണിയിലാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പട്ടിണി മാറ്റാൻ ഭക്ഷ്യവസ്തുക്കളൊന്നും കിട്ടാത്തതിനാൽ രണ്ടു മാസമായി കാലിത്തീറ്റയും പുല്ലുമാണ് കഴിക്കുന്നതെന്ന് അൻപത്തിയേഴ് വയസ്സുകാരിയായ അഭയാർത്ഥി സ്വദേശി അൽ റഹേൽ പറഞ്ഞു. ബൈറ്റ്ലാഹിയയിൽ പലരും അഭയം തേടി സ്കൂളുകളിൽ നിന്നും ഒഴിഞ്ഞു പോവുകയാണ്. ബുധനാഴ്ച ഡ്രോണുകൾ ഉപയോഗിച്ച് സ്കൂളുകൾക്ക് മേൽ ബോംബിട്ടതിനെ തുടർന്ന് നിരവധി പേർക്ക് പരിക്കേറ്റതായും സകലതും നഷ്ടപ്പെട്ടതായും അവർ വ്യക്തമാക്കി. അതേസമയം വംശഹത്യ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായ ആക്രമണത്തെ തുടർന്ന് വീടും വേണ്ടപ്പെട്ടതുമെല്ലാം നഷ്ടപ്പെട്ട് ടെന്റുകളിൽ കഴിയുന്ന അഭയാർത്ഥികൾക്കു നേരെ വീണ്ടും കണ്ണീർച്ചോരയില്ലാതെ ബോംബുകളിട്ടു. പലയിടങ്ങളിൽ നിന്നും ആക്രമണം ഭയന്ന് പലായനം ചെയ്തു വന്ന പതിനായിരങ്ങൾ കഴിയുന്ന മുവാസയിലെ ടെന്റുകളിൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. സംരക്ഷിത മേഖലയെന്ന് ഇസ്രായേൽ തന്നെ പ്രഖ്യാപിച്ച പ്രദേശത്താണ് സൈന്യം ബോംബിട്ടത്. മുൻപ് ഇസ്രായേൽ സേന ടെന്റുകൾക്ക് മേൽ ബോംബിട്ടത് കടുത്ത അന്താരാഷ്ട്ര പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. എന്തായാലും യുദ്ധം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലും ഗാസയിലെ ജനങ്ങൾ പട്ടിണി മൂലം പുല്ല് ഭക്ഷിക്കുന്ന ആ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ولا حاجة ضلت على ما هي، بس ساعتك تقربش للإشي خالص فيها. ولعت.
يلا قول لي ماما إزاي كيفش عليها بصل.